മലയാള സിനിമയിലെ യുവനിരയിലെ പ്രധാനിയാണ് നിവിൻ പോളി. അടുത്ത സൂപ്പർസ്റ്റാർ എന്നുവരെ പ്രഖ്യാപിച്ചിരുന്നു. പ്രേമത്തിനു ശേഷം കരിയറിൽ വലിയ ഹിറ്റുകൾ സമ്മാനിക്കാൻ നിവിൻ പോളിക്ക് കഴിയുമെന്ന് പലരും കരുതി. എന്നാൽ മൂത്തോനു ശേഷമിറങ്ങിയ സിനിമകളെല്ലാം പരാജയമായിരുന്നു. തുടർച്ചയായി നാല് സിനിമകൾ 100 ദിവസം പിന്നിട്ട നായകൻ എന്ന ഹിറ്റ് കണ്ടെത്താൻ കഷ്ടപ്പെടുകയാണ്. കോവിഡിന് ശേഷം നിവിൻ പോളിയുടേതായി തിയേറ്ററിലെത്തിയ സിനിമകളൊന്നും വിജയം കണ്ടിട്ടില്ല. എത്ര പരാജയം ഏറ്റുവാങ്ങിയാലും ഒരുനാൾ നിവിൻ പോളി തിരിച്ചുവരുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും കരുതുന്നത്. നിവിൻ പോളിയോടുള്ള ആരാധകരുടെ സ്നേഹത്തിന് ഇപ്പോഴും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. നിവിൻ പോളിയുടേതായി നിരവധി സിനിമകൾ ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. എന്നാൽ സമീപകാലത്തായി പ്രഖ്യാപിക്കപ്പെട്ട പല നിവിൻ പോളി സിനിമകളും ഉപേക്ഷിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിവിൻ പോളിയുടേതായി പ്രഖ്യാപിച്ച ഏഴ് സിനിമകളിൽ അഞ്ച് സിനിമകളും ഉപേക്ഷിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവയുടെ പോസ്റ്ററുകളും നിവിൻ പോളി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. Gangster of Mundanmala, Tharam, Bismi Special, Golby Dineshan, Sekharavarma Rajavu എന്നീ സിനിമകളുടെ പോസ്റ്ററുകളാണ് നിവിൻ പോളി പിൻവലിച്ചത്. ഇതോടെ എന്താണ് സംഭവിക്കുന്നതെന്ന ആശങ്കയിലാണ് ആരാധകർ. വളരെ നേരത്തെ പ്രഖ്യാപിക്കുകയും ഷൂട്ടിംഗ് ആരംഭിക്കുകയും ചെയ്യുന്ന സിനിമകളായിരുന്നു ഇതെല്ലാം. അതേസമയം കൂടുതൽ പരീക്ഷണങ്ങൾക്ക് മുതിരാതെ തന്റെ സേഫ് സോണിലുള്ള സിനിമകൾ ചെയ്ത് തിരിച്ചുവരാനാണ് ലക്ഷ്യമെന്ന് കരുതപ്പെടുന്നു. നിവിൻ പോളിയുടേതായി ഒരുങ്ങുന്ന സിനിമകളിലൊന്ന് സർവം മായയാണ്. പിന്നാലെ ഗിരീഷ് എ.ഡിയുടെ ബത്ലഹേം കുടുംബ യൂണിറ്റും ഒരുങ്ങുന്നുണ്ട്. നയൻതാര കേന്ദ്രകഥാപാത്രമാകുന്ന ഡിയർ സ്റ്റുഡന്റ്സും ഈ ലിസ്റ്റിലുണ്ട്. പോസിറ്റീവ് റിപ്പോർട്ടുകൾ ലഭിക്കുന്ന ഒരൊറ്റ സിനിമയ്ക്കായാണ് നിവിൻ പോളി കാത്തിരിക്കുന്നതെന്ന് ആരാധകർ കരുതുന്നു.